സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സിനിമാ നടന്മാരുടെ ബന്ധുക്കൾ സിനിമയിൽ അഭിനയിച്ചതിനെക്കുറിച്ചും പിന്നെ ഫേമസായ മറ്റ് ബന്ധുക്കളെക്കുറിച്ചും. മക്കളെക്കുറിച്ച് പറയുന്നില്ല. മക്കൾ ഇപ്പം എല്ലാം താരപുത്രന്മാരാണല്ലോ. അവരുടെ സിനിമാ നടൻ്റെ അനുജൻ, ചേട്ടൻ, ഇളയമ്മൻ്റെ മകൻ, കാർണോറുടെ മകൻ, അമ്മാവൻ്റെ മകനെല്ലാം ഉണ്ടാവില്ലേ, കൊച്ചച്ഛൻ, അങ്ങനെയെല്ലാം അവരെ അങ്ങനെ അഭിനയിക്കുന്നതിനെക്കുറിച്ച് പറയാം. പ്രേം നസീർ സാറിൻ്റെ അനുജൻ പ്രേം നവാസ് പ്രൊഡ്യൂസറുമാണ് നടനുമാണ്. നസീർ സാറിൻ്റെ വേറൊരു സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു ബന്ധുവാണ് താജ് ബഷീർ. അയാൾ പ്രൊഡ്യൂസറാണ്. മുഹൂർത്തങ്ങൾ എന്നുള്ള പടമെല്ലാം എടുത്ത അയാളാണ് പണ്ടത്തെ സോമൻ സുധീറിൽ അഭിനയിച്ച്. പിന്നെ തലേക്കുന്നിൽ ബഷീർ എന്ന് പറഞ്ഞിട്ട് ഫേമസ് ആയ ആളുടെ MP ഉണ്ട്. അത് നസീർ സാറിൻ്റെ ബന്ധുവാണ്. ഫേമസ് ആയ ആൾക്കാരെക്കുറിച്ചും പറയാം. സിനിമാ നടന്മാർ ഫേമസ് ആയ മറ്റ് മേഖലയിൽ ഫേമസ് ആയ ആളുണ്ടാവില്ല, അവരെക്കുറിച്ചും പറയാം. ഇനി മധുചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ മധുചേട്ടൻ്റെ അച്ഛൻ മേയറായിരുന്നു. വിൻസെൻറ്റിൻ്റെ ബന്ധുവാണ് JC സംവിധായകൻ. അന്നത്തെ കാലത്ത് ഞാൻ ഒരു വാരികയിൽ വായിച്ചത് വിൻസെൻറ്റിൻ്റെ അളിയനാണ് JC എന്നാണ് അതിൽ എഴുതിയത്. എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല, അന്നത്തെ വാരികയിൽ ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് JC വിൻസെൻറ്റിന് അദ്ദേഹത്തിൻ്റെ പടത്തിൽ ചാൻസ് കൊടുക്കാറുണ്ട്. അവൾ വിശ്വസിച്ചായിരുന്നു, പിന്നെ സിന്ദൂരം, ഇതിലെല്ലാം JC വിൻസെൻറ്റിനെ നായകനാക്കി. പിന്നെ സുധീർ ഹൈക്കോടതി ജഡ്ജിൻ്റെ മകനാണ്, ഫേമസാണ്. രവികുമാർ വലിയ പ്രൊഡ്യൂസറുടെ മകനാണ്. KMK Menon എന്നാട്ടും പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പേര്. കേരളത്തിലെ ആദ്യത്തെ സ്റ്റുഡിയോ ഉടമയാണ്. കുറേ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനാണ് രവികുമാർ. പിന്നെ സുകുമാരൻ്റെ ബന്ധുവാണ് രാമു നടൻ, എളാമൻ്റെ മകനാണ്. പക്ഷെ അവരന്ന് കുറച്ച് തെറ്റിലായിരുന്നു. സെറ്റിൽ സുകുമാരനും രാമു ഒരുമിച്ച് അഭിനയിക്കുന്ന പടത്തിൽ രാമു സുകുമാരനെ കണ്ട മാറിയിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് ഇരിക്കുമെന്ന് പറഞ്ഞു, സംസാരിക്കൂല. അവരെന്തോ കുടുംബ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എല്ലാം ശരിയായെന്ന് തോന്നുന്നു. ഇപ്പം രാമു വലിയ പൈസക്കാരനായതുകൊണ്ട് എല്ലാം ശരിയായി. അതായത് സുകുമാരൻ കുടുംബക്കാരെല്ലാം മറന്നുപോയിന് സിനിമയിൽ. അവന് സിനിമയിൽ വന്ന ശേഷം പ്രശസ്തനായ ശേഷം കുടുംബക്കാരെല്ലാം പിന്നെ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് രാമു ഒരു ഇൻ്റർവ്യൂവിലന്ന് പണ്ട് പറയുന്നതായിട്ട്. അദ്ദേഹത്തിന് പിന്നെ കുടുംബക്കാരാരെയും വേണ്ട. ഇപ്പം എല്ലാം ശരിയായെന്ന് തോന്നുന്നു. ഇപ്പം പൃഥ്വിരാജെല്ലാം രാമുവിൻ്റെ ഏതോ മകൾ കല്യാണത്തിന്, മകളെ കല്യാണത്തിനായിട്ടും അവരെല്ലാം പങ്കെടുത്തതുണ്ട്. പിന്നെ ഈ സുകുമാരൻ്റെ ഇളയച്ഛനാണ് ഗോവിന്ദൻകുട്ടി എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട് അന്നത്തെ കാലത്ത്. അതായത് വില്ലനായിട്ട് അഭിനയിക്കുന്ന ഗോവിന്ദൻകുട്ടി സുകുമാരൻ്റെ അച്ഛൻ്റെ അനിയനാന്ന് പറഞ്ഞിട്ട് കുറേ അന്ന് സിനിമയായിട്ട് ബന്ധപ്പെട്ട കുറേ ആൾ പറയുന്നത് കേട്ടത്. അത് ഞാൻ വാരികയിൽ കണ്ടതല്ല, അന്നത്തെ സിനിമയെക്കുറിച്ച് അറിയുന്ന ആൾ പറഞ്ഞത്, ഓ ഗോവിന്ദൻകുട്ടി സുകുമാരൻ്റെ ഇളയച്ഛനാണ്.
പിന്നെ ജയന്റെ അനുജനാണല്ലേ അജയ് സോമൻ നായർ. പിന്നെ മമ്മൂട്ടിന്റെ അനുജൻ ഇബ്രാഹിം കുട്ടി. പിന്നെ മോഹൻലാലിന്റെ ചേട്ടൻ പ്യാരിലാൽ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അടൂർ ഭാസിന്റെ ചേട്ടൻ ചന്ദ്രാജി. ചന്ദ്രാജി ചില ചില പണ്ടത്തെ ഹൊറർ ഫിലിമിലെല്ലാം ഉണ്ടാവും. ചന്ദ്രാജി പേടിച്ചു പോകും പെട്ടെന്ന്, ഇരുട്ടത്തെല്ലാം ചന്ദ്രാജി വരും, ഇങ്ങനെ നിൽക്കുക, പെട്ടെന്ന് ആൾ പേടിച്ചു പോകും. അത് അടൂർ ഭാസിന്റെ ചേട്ടനാണ്. പിന്നെ കമലഹാസന്റെ ചേട്ടന്മാരാണ് ചാരുഹാസനും ചന്ദ്രഹാസനും. ചന്ദ്രഹാസനെ കുറിച്ച് ആർക്കും അറിയില്ല, ചാരുഹാസൻ എല്ലാവർക്കും അറിയാം, സിനിമയിൽ അഭിനയിക്കലുണ്ടല്ലോ. ചന്ദ്രഹാസൻ എന്ന് പറഞ്ഞാൽ ആരാന്ന് ആർക്കും അറിയില്ല. ചന്ദ്രഹാസൻ പറഞ്ഞൊരു ചേട്ടനുണ്ടെന്ന് കമലഹാസൻ അന്നങ്ങനെ കണ്ടില്ല ഒരു വാരികയിൽ. പിന്നെ അതേപോലെ സുരേഷ് ഗോപിക്ക് ഒരു അനിയനുണ്ട്, സുഭാഷ് ഗോപി എന്ന് പറഞ്ഞിട്ട് പണ്ട് സിനിമയിൽ അഭിനയിക്കലുണ്ട്. പണ്ടത്തെ സിനിമ എടുത്ത് നോക്കിയാൽ പേര് കാണിക്കുമ്പോൾ കാണാം, സുരേഷ് ഗോപി, ഗണേഷ്, അങ്ങനെ കുറേ ആളെ പേര് കൊടുത്തിട്ട് സുഭാഷ് ഗോപി എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ സുഭാഷ് ഗോപിനെ എനിക്കിതുവരെ അറിയില്ല. ഞാൻ ആരോടും ചോദിക്കലുണ്ട് ചില സിനിമ കാണുന്ന ആൾക്കാരോട്, ഏതാണ് ഈ സുഭാഷ് ഗോപി, പേര് കാണാൻ സിനിമയിൽ സുഭാഷ് ഗോപി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുഭാഷ് ഗോപിനെ ഞാൻ ഇതുവരെ ഒരു സിനിമയിലും കണ്ടിട്ടില്ല, പക്ഷേ കുറേ സിനിമയിൽ അയാൾ അഭിനയിച്ചെന്ന് പറയുന്നുണ്ട് സുഭാഷ് ഗോപി. പിന്നെ ഇന്ത്യയിലുണ്ട് ഇതുപോലെ. ഇന്ത്യയിൽ അമിതാഭ് ബച്ചന്റെ അനിയൻ ഫേമസ് ആണ്, അജിതാബ് ബച്ചൻ എന്ന് പറഞ്ഞിട്ട് പണ്ട് വലിയ വലിയ ബിസിനസ്സുകാരനാണ്, സ്വിറ്റ്സർലാൻഡിലായിട്ടാണ്. ഇപ്പം അത് മൂപ്പറെ കുറിച്ച് അധികം അങ്ങനെ പറയുന്നത് കേൾക്കുന്നില്ല. രാജീവ് ഗാന്ധിന്റെ സുഹൃത്താണ്. പിന്നെ ദിലീപ് കുമാറിന്റെ അനിയനുണ്ട്, നസീർ ഹുസൈൻ അങ്ങനെ എന്തോ പേര്, ഗംഗാ ജമുന എന്ന പടത്തിൽ ദിലീപ് കുമാറിന്റെ അനിയനായിട്ട് പോലീസായിട്ട് അഭിനയിച്ചു. പിന്നെ ഫിറോസ് ഖാന് രണ്ട് അനിയന്മാരുണ്ട്, സഞ്ജയ് ഖാനും അക്ബർ ഖാൻ. അതിൽ സഞ്ജയ് ഖാൻ ഫേമസ് ആണ്, അക്ബർ ഖാൻ പിന്നെ ചെറിയ ചെറിയ റോളിൽ അഭിനയിക്കുന്നത്. പിന്നെ സുനിൽ ദത്തിന് ഒരു അനിയനുണ്ട്, സോം ദത്ത് എന്ന് പറഞ്ഞിട്ട്, 2-3 പടത്തിൽ അഭിനയിച്ചിട്ട് ഔട്ടായി പോയി. പിന്നെ അശോക് കുമാർ അനിയനാണ് കിഷോർ കുമാർ, രണ്ടാളും ഫേമസാണ്. ദേവാനന്ദിന്റെ ചേട്ടനാണ് വിജയാനന്ദ്. വിജയാനന്ദ് ഡയറക്ടറാണ്. അമിതാഭ് ബച്ചനും ധർമ്മേന്ദ്രനിലിട്ടിട്ട് റാം ബൽറാം എന്നുള്ള പടം എടുത്തത്. പിന്നെ ദേവാനന്ദിന്റെ ബുള്ളറ്റ്, ഇതെല്ലാം വിജയാനന്ദ. മലയാളത്തിലെ വിജയാനന്ദല്ല, ഹിന്ദിയിലെ വിജയാനന്ദ്. പിന്നെ അംജദ് ഖാനിന്റെ ചേട്ടനാണ് ഇംതിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇംതിയാസ് ഖാൻ പണ്ടത്തെ കൊടും വില്ലനായിട്ട് അഭിനയിക്കുന്നത്. അച്ഛനാണ് ജയന്ത് എന്ന് പറഞ്ഞിട്ട്. പിന്നെ MGRന്റെ ചേട്ടനാണ് MG Chakrapani, പണ്ടത്തെ തമിഴ് പടത്തിൽ ചക്രപാണി അഭിനയിക്കലുണ്ട്. പിന്നെ ഇതൊക്കെ പിന്നെ കുടുംബക്കാരെ കുറിച്ച് ഞാൻ പറഞ്ഞു. പിന്നെ ചിരഞ്ജീവിക്കാണ് ഏറ്റവും കൂടുതൽ കുടുംബക്കാരുള്ളത് തെലുങ്ക് സിനിമയിൽ. ചിരഞ്ജീവിന്റെ അനുജൻ പവൻ കല്യാണുമില്ല നടൻ. പിന്നെ ചിരഞ്ജീവിന്റെ മരുമകൻ അല്ലു അർജുനും ഫേമസ്. പിന്നെ ചിരഞ്ജീവിന്റെ ഭാര്യന്റെ അച്ഛനുണ്ട്, ഒരു കോമഡി നടൻ, വയസ്സായിട്ട്. പണ്ടത്തെ ചിരഞ്ജീവിന്റെ എല്ലാ പടത്തിലുണ്ടാവും. എം എൻ നമ്പ്യാരെ പോലെ വയസ്സായിട്ടത്, പക്ഷേങ്കിൽ എം എൻ നമ്പ്യാരെ പോലത്തെ മുഖമാണ്, പക്ഷെ കോമഡി നടനാണ്. അത് ചിരഞ്ജീവിന്റെ അച്ഛനാണ് ഞാൻ പിന്നെയാണ് അറിയുന്നത്. അച്ഛനല്ല, ഭാര്യന്റെ അച്ഛൻ. രണ്ടാളും ഒരേ സിനിമയിൽ കുറേ പടത്തിലുണ്ട്. ചിരഞ്ജീവിന്റെ കൂടെ കോമഡി കാണിച്ചിട്ട് ഇയാളുണ്ടാവും. അത് നോക്കുമ്പോൾ ചിരഞ്ജീവിന്റെ ഭാര്യന്റെ അച്ഛനാണ്.
പിന്നെ ഇതുപോലെ നടികൾക്കും കുറേ ബന്ധുക്കളുണ്ട്, അനിയന്മാർ അനിയത്തിമാരെല്ലാം അങ്ങനെ ആയിട്ട്. അതിൽ ഫേമസ് ലളിത, പത്മിനി, രാഗിണിമാരാണ്. അവർ മൂന്ന് സഹോദരന്മാർ ആദ്യകാലത്ത്. അവരെ ബന്ധുവാണ് സുകുമാരി, പിന്നെ ശോഭന, കൃഷ്ണ എന്ന് പറഞ്ഞ നടൻ. ആ ഫാമിലിയിൽ കുറേ കുടുംബക്കാർ സിനിമ ആയിട്ട് ബന്ധമുണ്ട്. പിന്നെ അംബികേന്റെതും ഉണ്ട്, അംബിക, രാധ, അതുപോലെ ഉർവശിന്റെ ഉർവശി, കൽപ്പന, രഞ്ജിനി. നടികളിതിലും അങ്ങനെ കുറേ ഉണ്ട്. പക്ഷേ നടികളെ നമുക്കിവിടെ പറയണ്ട, ഇപ്പോൾ പറഞ്ഞതെല്ലാം നടന്മാരെ കുറിച്ച്. ഓക്കെ.